ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ റോസ് പൂ റോസ് പൂവിൻ്റെ വീഡിയോ. അപ്പോൾ അത് കുറച്ച് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് വെട്ടുന്ന സമയത്തൊന്ന് കാണിച്ചു തരുമെന്ന് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഏതാണ്ട് ഇപ്പോൾ ഈ കാണുന്നത് കുറച്ച് വെട്ടാറായതാണ് കേട്ടോ. കുറേയൊക്കെ നന്നായിട്ട് പൂവ് നിൽക്കുന്നുണ്ട്, പിന്നെ കുറേയൊക്കെ ഇതാ വെട്ടാറായതാണ്. അപ്പോൾ ഞാൻ വെട്ടേണ്ട ഏകദേശം പ്രായമാണ് കേട്ടോ. അപ്പോൾ അവർ ചോദിച്ചിരുന്നു എങ്ങനെയാണ് എപ്പം നമുക്ക് എങ്ങനെയാണ് വെട്ടേണ്ട സമയം എങ്ങനെയാണെന്ന് അറിയുക, അപ്പോൾ അതൊന്ന് കാണിച്ചു തരുമെന്ന് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഏകദേശം ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇതൊക്കെ ഇതാണ്ടോ, ഇതൊക്കെ ഈ പൂവൊക്കെ വാടണല്ലോ കേട്ടോ. ഇതിലിതാ കുറേ മൊട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ആ മൊട്ട് പൂവായിട്ട് അത് വാടുമ്പോൾ നമുക്ക് വെട്ടിക്കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിലധികം ഇല്ല കേട്ടോ, ഞാൻ മറ്റേ വേറൊരു തൈയുണ്ട്, അതിലെങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ വെട്ടണേൻ്റെ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ രണ്ട് മൂന്ന് പേര് എന്നോട് പേഴ്സണലായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതെങ്ങനെ വെട്ടണമെന്ന് കാണിച്ചു തരുമോ, ഏത് സമയത്താണ് വെട്ടണമെന്ന്. അപ്പോൾ അതുകൊണ്ടാട്ടോ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ കാണാത്തവർക്കും പിന്നെ ഈ ഇപ്പോൾ ചോദിച്ചവർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് വെട്ടുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മൾ ഈ കാണുന്നത് ഇതൊക്കെ വെട്ടാറായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് കൂടുതലായിട്ട് വെട്ടാൻ ഉണ്ടാകുമ്പോൾ എന്താ കുഴപ്പമില്ല കേട്ടോ. എന്താ വെച്ചാൽ ഒരേപോലെ മൊട്ട് വന്ന് നിൽക്കുമ്പോൾ പൂവാകുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. അപ്പോൾ ഇതെങ്ങനെ വെട്ടുകയെന്ന് വെച്ചാൽ ഇപ്പോൾ ഇതാണ്ട് ഈ ഒരു പൂവ്, അപ്പോൾ ഇതിൻ്റെ നമ്മൾ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് വെട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ വെട്ടിക്കൊടുത്താൽ എന്താ ഗുണമെന്ന് വെച്ചാൽ അധികം ഉയരത്തിൽ പോവില്ല, ഇങ്ങനെ കുറ്റിയായിട്ട് നിന്നിട്ട് അതിന് തന്നെ കുറേ ശാഖകൾ വന്നിട്ട് മൊട്ട് മൊട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ട് ഇതൊക്കെ നമുക്ക് ഇങ്ങനെ വെട്ടി കൊടുക്കാം കേട്ടോ. കുറച്ച് അത്രയും അടിയിക്ക് വെട്ടി കൊടുക്കാം, അത്രയും അടിയിക്ക് വെട്ടി കൊടുക്കാം കേട്ടോ. ഇതിൻ്റെയൊക്കെ അത്രയും വെട്ടി കൊടുക്കാം കേട്ടോ നമുക്ക്. ഇതാ ഈ ഒരു അത്രയും വെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ അധികം ഉയരത്തിൽ പോവാതെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വെട്ടിക്കൊടുക്കാറുള്ളത്. പിന്നെ ഈ വെട്ടിക്കൊടുത്ത ഇതിൻ്റെ കൊമ്പോളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതിൻ്റെ ചോ ഈ റോസ് കോമ്പിൻ്റെ ചോട്ടിൽ തന്നെ ഇടുക ഇടുക ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ ഇതിനൊരു വളവും, പിന്നെ ഇത് മുള്ളാണല്ലോ, അപ്പോൾ അത് വേറെ എവിടെയെങ്കിലും ഇട്ട് കുത്തി തറക്കില്ല. അപ്പോൾ ഇതിൻ്റെ ചോട്ടിൽ തന്നെ ഇട്ട് അത് പ്രത്യേകിച്ചിട്ട് എവിടേക്കും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ വളമായി കിട്ടും ചെയ്യും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അധികം വെട്ടാറായതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വെട്ടിക്കൊടുക്കുകയാണ്. ഒരു പൂവ് വാടിയത് ഉണ്ടെങ്കിൽ അപ്പോൾ വെട്ടണില്ല കേട്ടോ. ഈ ഇത് രണ്ടോ ഒരു പൂവ് വാടിയിട്ടുള്ളൂ, ബാക്കിയൊക്കെ നല്ല പൂവായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് മൊത്തം വാടിയിട്ട് ശേഷം ഞാൻ ഇവിടെ വെട്ടി കൊടുക്കട്ടോ ചെയ്യണത്. ഇതിലും അങ്ങനെ ഇതിൽ കുറച്ചൊക്കെ വാടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെട്ടിക്കൊടുക്കാം.
അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ റോസ് കൊമ്പിൻ്റെ ഇങ്ങനെ നമ്മൾ അടുത്ത പൂവ് വരുമ്പോഴേക്ക് മൊട്ട് നിറയെ വരണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെട്ടിക്കൊടുത്തായിട്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേറെ റോസ് കാണിച്ചു തരാം കേട്ടോ. ഊട്ടി റോസ് പോലത്തെ റോസ് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ വേറൊരു റോസ്. ഇതാണ് ഞാൻ പറഞ്ഞ ഊട്ടി റോസ്. ഇത് അധികം വിരിയണില്ല കേട്ടോ, അതങ്ങനെ ഒരു ഉണ്ടായിട്ട് നിൽക്കണല്ലോ കേട്ടോ. അപ്പോൾ ഇതിൽ നിറയെ മൊട്ടുകൾ നിങ്ങൾക്ക് തന്നെ കാണുന്നുണ്ടാവില്ലേ, നിറയെ മൊട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ പൂവാകുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. അപ്പോൾ ഇതേപോലെ ഞാൻ ചെയ്ത് കൊടുത്താണ് കേട്ടോ. അങ്ങനെ പൂവുണ്ടായി കഴിയുമ്പോൾ ഇങ്ങനെ വെട്ടിക്കൊടുത്തിട്ടുണ്ടായതാട്ടോ. അപ്പോൾ ഇത് അധികം പക്ഷേ ഊട്ടി റോസ് അധികം ഉയരണ്ടാവില്ല തോന്നുന്നുണ്ട്. എന്നാലും ഞാൻ ഇങ്ങനെ വെട്ടിക്കൊടുത്തപ്പോൾ നട നിറയെ അങ്ങനെ മൊട്ട് ഒരേപോലെയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ മൊട്ടുകൾ. ഇത് പൂ പക്ഷേ ഇതിൻ്റെ പൂവ് നല്ല ഉണ്ട ഉണ്ടായിട്ട് നിൽക്കുക മാത്രമേ, നല്ല വിരിഞ്ഞ് നിൽക്കില്ല മറ്റേ റോസിനെ പോലെ. എന്നാലും കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ലതാ പൂവ് കേട്ടോ. ഇനി ഈ പൂവൊക്കെ ഒന്ന് വാടിക്കഴിയുമ്പോൾ ഇതേപോലെ ഇതൊക്കെ ഇത് ഞാൻ ഇപ്പോൾ വെട്ടി കൊടുക്കണില്ല, ഇതിൻ്റെ എല്ലാം പൂവും കൂടി ഒന്ന് വാടുമ്പോഴാട്ടോ വെട്ടി കൊടുക്കണുള്ളൂ. ഇതിന് ഈ ഈ ഒരു റോസ് കൊമ്പിൽ ഇങ്ങനെ മൊട്ടോൾ വരണേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ വെട്ടിക്കൊടുത്ത ശേഷം ഇതാ പുതിയ തളിർ തളിരിട്ടിട്ട് ഇങ്ങനെ പൂവ് വരിക കേട്ടോ, മൊട്ട് വരിക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.